ബി ജെ പിക്ക് വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് കേന്ദ്ര നേതൃത്വം കരുതുന്ന സംസ്ഥാനങ്ങളിൽ പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. അതിന് പെട്ടെന്ന് അവർക്കൊരു ഊർജ്ജം കിട്ടാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച വിജയമാണ്. ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഇപ്പോൾ തന്നെ അവർ പ്രത്യേകമായിട്ടുള്ള ചില പദ്ധതികൾ തയ്യാറാക്കി രംഗത്തിറങ്ങിക്കഴിഞ്ഞു.
അതെ.
ആ ഇറക്കത്തിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർ വളരെ ജാഗ്രതയോടുകൂടി കാണുന്നു എന്നുള്ളതാണ്. സി പി എം ചെയ്യുന്ന പോലെ അവരും ഇപ്പോൾ വളരെ വലിയ മുന്നൊരുക്കം നടത്തുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുടുംബ സംഗമങ്ങൾ, ഗാന്ധി കുടുംബ സംഗമങ്ങളെന്ന് പറഞ്ഞൊരു പരിപാടി, അതായത് ഒൻപതിനായിരം കുടുംബ സംഗമങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞു.
ഓക്കെ.
ലീഗും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ലീഗിനെതിരായിട്ടുള്ള വേറൊരു നിര ഇപ്പോൾ വളരെ സജീവമാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ വെല്ലുവിളികൾ പലതും അവരും നേരിടുന്നുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആർക്ക് അനുകൂലമാണിപ്പോൾ കാറ്റ് കേരളത്തിൽ? പരിശോധിക്കാം നമുക്ക്. ഇടതിൻ്റെ ആധിപത്യത്തിന് മങ്ങലേൽപ്പിക്കുവാൻ യു ഡി എഫിനും ബി ജെ പിക്കും സാധിക്കുമോ എന്ന് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു ഇന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ ശ്രീകുമാർ പള്ളിലേത്ത്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശക്തമായ മുന്നേറ്റം എൽ ഡി എഫ് നടത്തി, നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കളം മാറി. സ്വാഭാവികമായും അത് മറ്റൊരു തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇനിയിപ്പോൾ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ ആർക്ക് ആണ് കാറ്റ് അനുകൂലമായി നിൽക്കുന്നതെന്നാണ് കരുതുന്നത്?
നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും കാണുന്ന ആ രീതിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കാണാൻ കഴിയില്ല. കാരണം ഇപ്പോൾ കോർപ്പറേഷനുകളിൽ ഒരു പരിധിവരെ നഗരസഭകളിലും ഒരുപക്ഷെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള ഒരു വിലയിരുത്തലാവും സാധാരണഗതിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവേണ്ട സാധ്യത അല്ലേ?
നേരെ മറിച്ച് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ ഒരു രാഷ്ട്രീയം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഈ വ്യക്തിപരമായിട്ടുള്ള ചില സ്വാധീനങ്ങളും പ്രാദേശികമായിട്ടുള്ള ചില സംഭവങ്ങളും അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള ചില പ്രത്യേക കൂട്ടായ്മകളും ഒക്കെ ഇതിനകത്ത് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്തൊരു പൂർണ്ണമായിട്ടും ഒരു രാഷ്ട്രീയ അടി അടിസ്ഥാനത്തിലുള്ള മത്സരമായിട്ടോ അല്ലെങ്കിൽ ഒരു വിലയിരുത്തലോ അതിനകത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല.
പറ്റില്ല.
നേരെ മറിച്ച് കോർപ്പറേഷനുകളിലേക്കും നഗരസഭകളിലേക്കൊക്കെ വരുമ്പോൾ അതിന് ഒരു രാഷ്ട്രീയ മാനം വരാനുള്ള സാധ്യതയുമുണ്ട്.
ഞാൻ ഞാനൊരു കാര്യം പറയാം.
ആ
കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ അഞ്ഞൂറ്റി പതിനാലിടത്ത് ഇടതുപക്ഷത്തിനാണ് നേട്ടമുണ്ടാക്കാനായി ആയത്.
ആ
മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്ഥലത്ത് മാത്രമാണ് യു ഡി എഫ് നേട്ടമുണ്ടാക്കിയത്. പത്തൊൻപത് പഞ്ചായത്തുകൾ എൻ ഡി എ സ്വന്തമാക്കി. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ നൂറ്റി എട്ടിടത്ത് എൽ ഡി എഫ്, മുപ്പത്തിയെട്ടിടത്ത് യു ഡി എഫ്, ഒരിടത്ത് പോലും എൻ ഡി എക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. ജില്ലാ പഞ്ചായത്തിലേക്കും പതിനൊന്ന് മൂന്ന് എന്ന തരത്തിൽ എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുകയാണ് യു ഡി എഫിന് മേൽ. മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് യു ഡി എഫ് അല്പമെങ്കിലും എൽ ഡി എഫിനോട് പൊരുതി നിന്നത്. അത് വളരെ ശക്തമായ പോരാട്ടമായിരുന്നു. നാൽപ്പത്തി മൂന്നിടത്ത് എൽ ഡി എഫ് വിജയിച്ചപ്പോൾ നാൽപ്പത്തൊന്നിടത്താണ് മുനിസിപ്പാലിറ്റികൾ യു ഡി എഫ് ഭരണം പിടിച്ചത്. കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ അഞ്ച് ഒന്ന് എന്ന രീതിയിൽ എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുകയാണ്. ഒരിടത്ത് യു ഡി എഫ് ജയിച്ചു. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് കടുക്കും എന്നാണ് ഇക്കുറി കേൾക്കുന്നത്. ബി ജെ പി രണ്ടാം സ്ഥാനത്താണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ. എൽ ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്തി. ഇക്കുറി പക്ഷേ എൽ ഡി എഫിന് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എൽ ഡി എഫിനെ ഭരണത്തിൽ നിന്നും പ്രതിപക്ഷത്തേക്ക് എത്തിക്കാൻ പോകുന്ന കരുത്ത് ബി ജെ പിക്ക് ഉണ്ടോ ഇവിടെ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരുവനന്തപുരത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ സീറ്റെണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് ഒരു മണ്ഡലം മാത്രമേ ഉള്ളൂ, എം വിൻസെൻ്റ് കോവളം.
അതെ
ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് പ്രതിനിധീകരിക്കുന്നത്.
അതെ അതെ അതെ
കോർപ്പറേഷനിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അൻപത്തിയഞ്ച് അംഗങ്ങളുടെ പിന്തുണയാണ് ഭരണപക്ഷമായ ഇടതുപക്ഷത്തിനുള്ളത്.
ഉള്ളത്
എന്ന് പറഞ്ഞാൽ ആകെ നൂറ് വാർഡുകളിലുള്ളതിൽ അൻപത്തിയഞ്ച് അംഗങ്ങളാണ് അവർക്കുള്ളത്. മുപ്പത്തി നാല് അംഗങ്ങൾ ബി ജെ പിക്കുണ്ട്, എൻ ഡി എക്കുണ്ട്, നാമമാത്രമുണ്ട്.
മുപ്പത്തിനാല്. അതെ,
അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതാണ് കോൺഗ്രസിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺഗ്രസിന് അവിടെ ഒരു പ്രത്യേക ശക്തി ഉണ്ടെന്ന് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണാൻ പറ്റത്തില്ല.
പറ്റില്ല,
ഇടതുപക്ഷത്തിൻ്റെ വെല്ലുവിളിയായിട്ട് ബി ജെ പി തൊട്ടുപിന്നിലുണ്ട്.
തൊട്ട് പിന്നിലുണ്ട്. ഇപ്പോൾ അവർക്ക് പുതിയ സംസ്ഥാന അധ്യക്ഷനൊക്കെ വരികയാണ്, rajeev chandrasekhar.
അതെ, ആ ഇപ്പോൾ ഇന്നതിൻ്റെ അതിൻ്റെ ഏതാണ്ട് തീരുമാനമായി, നാളെ പ്രഖ്യാപനം വന്നേക്കും.
അതെ, നാളെ പ്രഖ്യാപനം ഉണ്ടാകും.
അപ്പോൾ അവരുടെ ഒരു rajeev chandrasekhar പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോൾ അതിന് കുറച്ച് മുന്നോ പുറകോട്ടുള്ളൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. അതിനു മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത ഭൂരിപക്ഷത്തിൽ ജയിച്ച ശശി തരൂര് കഴിഞ്ഞ പ്രാവശ്യം കഷ്ടിച്ച് ഇരുപതിനായിരത്തിൽ പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ജയിച്ചത്.
ചന്ദ്രശേഖർ ആയിരുന്നു പിന്നെ എതിരാളിയായിട്ട് വന്നത്.
അതെ,
അപ്പോൾ അത്ര ഒരു പ്രഭാവം അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ പ്രകടമാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലേക്കാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. നാളെ മിക്കവാറും ബി ജെ പിയുടെ പ്രഖ്യാപനം ഉണ്ടാവും, സംസ്ഥാന അധ്യക്ഷൻ്റെ പ്രഖ്യാപനം ഉണ്ടാവും. മാത്രമല്ല, ബി ജെ പിക്ക് വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് കേന്ദ്ര നേതൃത്വം കരുതുന്ന സംസ്ഥാനങ്ങളിൽ പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. അതിന് പെട്ടെന്ന് അവർക്കൊരു ഊർജ്ജം കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച വിജയമാണ്.
അതെ,
ആ വിജയത്തോടു കൂടിയും കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമൊക്കെ ഉണ്ടായ ഒരു മുന്നേറ്റവും ഒക്കെ ഇതിനൊരു കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി ഒരു ക്രമാനു ഒരു നല്ല രീതിയിലുള്ള വളർച്ച പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്.
പുതിയൊരു നേതൃത്വം കൂടി വരുന്നു. ആ നേതൃത്വത്തിൻ്റെ ഒരു പിന്നെ പുതു നേതൃത്വത്തിലേക്ക് ഒരു പുതിയ അധ്യക്ഷൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ പരീക്ഷണ ഘട്ടം കൂടാണ്.
അതെ,
അതുകൊണ്ട് തന്നെ അവർ എല്ലാ തന്ത്രങ്ങളും എല്ലാ ശക്തിയും ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാനുള്ള ശ്രമം ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടും മറ്റവർക്ക് രണ്ടുപേർക്കും ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു വെല്ലുവിളിയായിരിക്കും ഉയർത്തുന്നത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നൊക്കെ കേൾക്കുന്നത് മുതിർന്ന നേതാക്കളെയൊക്കെ അവർ മത്സരരംഗത്തേക്ക് ഇറക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ
ആ അതിന് നമ്മൾ ആ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുൻപൊരിക്കലും ഇല്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് മുൻ ചരിത്രങ്ങൾ നമ്മൾ പരീക്ഷിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു മുന്നണികളും കേരളത്തിൽ അങ്ങനെ ഒരു വലിയ തയ്യാറെടുപ്പ് മുൻകൂട്ടിയൊന്നും നടത്തി നടത്തിയിട്ടുള്ള ഒരു ചരിത്രമില്ല.
നടത്തിയിട്ടില്ല.
അവർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ സമയത്തുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയൊക്കെയായിരുന്നു. നേരെ മറിച്ച് ഇക്കുറി നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഇപ്പോൾ തന്നെ അവർ പ്രത്യേകമായിട്ടുള്ള ചില പദ്ധതികൾ തയ്യാറാക്കി രംഗത്തിറങ്ങിക്കഴിഞ്ഞു.
അതെ
ആ ഇറക്കത്തിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർ വളരെ ജാഗ്രതയോടുകൂടി കാണുന്നു എന്നുള്ളതാണ്.
അതെ ആ
തൃശ്ശൂരിൽ ബി ജെ പിക്കൊരു ലോക്സഭാ സീറ്റ് ലഭിക്കുകയും കഴിഞ്ഞ പിന്നെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത സീറ്റുകൾ അവർക്ക് കിട്ടുകയും ചെയ്തതോടുകൂടി ഈ രണ്ട് മുന്നണികളും കൂടുതൽ ജാഗരൂകരായി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
അപ്പോൾ അവർ they are beware of B J P.
അതെ അതെ ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ച് അവർ വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ മാർച്ച് മുപ്പത്തിയൊന്നിന് സംസ്ഥാനം മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിനകത്തിൽ പ്രധാന പങ്കെന്ന് പറയും.
അതെ.
അതൊരു സർക്കാർ പരിപാടിയാണെങ്കിലും കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതെന്ന് പറഞ്ഞാൽ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ് ബ്രാഞ്ചുകൾ സി പി എമ്മിൻ്റെ, ആ ബ്രാഞ്ചുകളിലെ പ്രവർത്തകർ മുഴുവൻ സജീവമായിട്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുമായിട്ട് നേരിട്ട് അവർ ബന്ധപ്പെടാനുള്ള ഒരു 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 പരിപാടിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഓ, അത് ശരി. അവരുടെ സമ്മേളനങ്ങളിലൊക്കെ തന്നെ വിമർശനം ഉണ്ടായിരുന്നു, പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെന്ന്.
ആ അതൊന്ന് പോകുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഇങ്ങനൊരു തീരുമാനം വന്നിരിക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഈ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ് ബ്രാഞ്ചുകളിലെ പ്രവർത്തകർ നേരിട്ട് ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ബന്ധം ഒന്ന് പുതുക്കാനുള്ള ഒരു ഒരു അവസരമാണ് വരുന്നത്.
അതെ അതെ,
മാത്രമല്ല ഇപ്പോൾ സർക്കാരിന് അഞ്ചാം വാർഷിക സർക്കാരിന് ആഘോഷിക്കാൻ പറ്റത്തില്ല. കാര്യം അപ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും.
പ്രഖ്യാപനം വരും.
അതുകൊണ്ട് തന്നെ നാലാം വാർഷികമാണ് അവർ ഔദ്യോഗികമായിട്ട് ആഘോഷിക്കാൻ പോകുന്നത്. ആ നാലാം തെര വർഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നാല് മേഖലാതല പിന്നെ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി.
അതിനകത്ത് നാല് മേഖലകളിലെയും സമ്മേളനത്തിന് മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സർക്കാരിൻ്റെ പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അത് വിശദീകരിക്കുന്നതിന് വേണ്ടി പതിനാല് ജില്ലകളിലും ജില്ലാതല സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വിപുലമായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒക്ടോബർ മാസത്തിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ചാണ് ഒക്ടോബർ മാസത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിനുള്ള ഒരു പിന്നെ ശക്തി ആർജിക്കാനുള്ള ഒരു പ്രാരംഭ പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണുന്നത്.
അതെ, നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം പ്രതിപക്ഷത്തിരുന്നു യു ഡി എഫ്. ഇനി ഒരിക്കൽ കൂടി അത് അവർക്ക് താങ്ങാനാകില്ല. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ അതുകൊണ്ട് തന്നെ അവർ ഡ്രസ് റിഹേഴ്സൽ പോലെ, നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ റിഹേഴ്സൽ പോലെ കണ്ട് വളരെ ശക്തമായ രീതിയിൽ ഇറങ്ങും എന്നാണ് പറയുന്നത്. അതായത് തെക്കൻ കേരളത്തിലെ ജില്ലകൾ അവർ വളരെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം വടക്കൻ കേരളത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മുസ്ലിം ലീഗൊക്കെ വളരെ ശക്തമായ രീതിയിൽ അവർക്കൊരു ഒരു ആധിപത്യം സ്ഥാപിക്കാനുള്ള തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയേക്കും. അവർക്ക് അവിടെ ഒരു ഒരു ബേസ് ഉണ്ട്. പക്ഷേ തെക്കൻ കേരളവും മധ്യ കേരളവും നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം വളരെ വല്ലാതെ അങ്ങ് റിസൾട്ടിനെ ബാധിച്ചേക്കും. അതുകൊണ്ട് പ്രത്യേക പ്ലാനിലേക്ക് അവർ പോകുന്നുണ്ടോ യു ഡി എഫ്?
അല്ല, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം യു ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ നിലയില്ലാ വെള്ളത്തിൽ കൈയും കാലും ഇട്ട് അടിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്.
അതെ.
കാരണം തുടർച്ചയായിട്ട് പിന്നെ എപ്പോഴും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ഭരണം ഇടതുപക്ഷമാണെങ്കിൽ അടുത്ത ഭരണം പിന്നെ യു ഡി എഫ് വരുന്നു, അങ്ങനെയുള്ളതായിരുന്നു. അത് മാറിയിട്ട് ഇപ്പോൾ തുടർ ഭരണം കിട്ടി സി പി എമ്മിന്. കഴിഞ്ഞ ഒൻപത് എട്ട് വർഷമായിട്ട് അല്ലെ ഒൻപത് വർഷമായിട്ട് അവർക്ക് ഒരു സ്വാധീനമില്ലാത്ത ഒരു അവസ്ഥയിലാണ് യു ഡി എഫ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ കൂടെ അവർ പുറത്തിരിക്കേണ്ട ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് സങ്കല്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല.
അതെ
പ്രത്യേകിച്ച് കോൺഗ്രസിനും ലീഗിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പാർട്ടികളോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ഒഴികെയുള്ള പാർട്ടികളെ സംബന്ധിച്ച്, ചെറിയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അധികാരമോ അങ്ങനെയുള്ള ഒരു ഇതില്ലാത്ത തരത്തിലെന്ന് പറഞ്ഞാൽ അവരെ സ്വാഭാവികമായിട്ടും അവരുടെ പ്രവർത്തനത്തെ ബാധിക്കും.
അതെ അതെ ഏതെങ്കിലും തരത്തിൽ അവർ മുഖം മിനുക്കുക അല്ലെങ്കിൽ ഒരു പുതിയ രീതിയിലുള്ള ഒരു പോരാട്ട രീതിയുമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ടോ?
അവരെല്ലാ തന്ത്രങ്ങളും മെനയുമെന്നുള്ളതിൻ്റെ അവരും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇടതുപക്ഷം ചെയ്യുക അല്ലെങ്കിൽ സി പി എം ചെയ്യുന്ന പോലെ അവരും ഇപ്പോൾ വളരെ വലിയ മുന്നൊരുക്കം നടത്തുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുടുംബ സംഗമങ്ങൾ, ഗാന്ധി കുടുംബ സംഗമങ്ങളെന്ന് പറഞ്ഞൊരു പരിപാടി, അതായത് ഒൻപതിനായിരം കുടുംബ സംഗമങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
ഇനി ഇരുപതിന് അത് ഇരുപതിനായിരം ആക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആഹാ
അതുകൂടാതെ അവരുടെ പിന്നെ വാർഡ് പ്രസിഡന്റുമാർ, എല്ലാ വാർഡ് പ്രസിഡന്റുമാർക്കും ഐഡൻറ്റിറ്റി കാർഡ് കൊടുക്കുന്ന പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു.
ഓക്കെ സജീവമാണ്.
അപ്പോൾ അവരും വളരെ സജീവമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ ഈ വടക്കോട്ട് തെക്കൻ കേരളത്തിലാണ് അവർക്ക് കൂടുതൽ പരിശ്രമം വേണ്ടത്, വടക്കോട്ട് വലിയ പ്രശ്നമില്ല എന്ന് പറയുന്നത് ശരിയല്ല.
ശരിയല്ലല്ലേ?
കാരണം ലീഗിൻ്റെ ഒരു സ്വാധീനം അവിടെ ഉണ്ടെന്നുള്ളത് സത്യമാണ്, ഇപ്പോഴും അതിന് കുറവൊന്നും വന്നിട്ടില്ലെന്നുള്ളത് സത്യമാണ്.
ആ ആ ആ
പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ലീഗും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആഹാ
കാരണം അവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ലീഗിനെതിരായിട്ടുള്ള വേറൊരു നിര ഇപ്പോൾ വളരെ സജീവമാണ്. അപ്പോൾ അതിൻ്റെ വെല്ലുവിളികൾ പലതും അവരും നേരിടുന്നുണ്ട്.
ഓക്കെ ആ ആ നേരിടുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിലും അവർക്ക്.
അപ്പോൾ അവർക്കും അതിൻ്റേതായിട്ടുള്ളൊരു പിന്നെ ആശങ്കയോ ആധിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മറികടക്കാനുള്ള ഒരു സന്ദർഭമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനിയിപ്പോൾ നമ്മൾ എൽ ഡി എഫ് വളരെ കൃത്യമായ രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുന്നു, അവരുടേതായ രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുന്നു. യു ഡി എഫും അതുപോലെ തന്നെ പരിശ്രമവുമായി രംഗത്തുണ്ട്. ബി ജെ പി ഏത് തരത്തിലുള്ള രീതിയായിരിക്കും അവലംബിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
ബി ജെ പിയും ഇപ്പം നാളെ പ്രഖ്യാപനം വരും, സംസ്ഥാന നേതൃത്വം പുതിയൊരു നേതൃത്വം വരികയാണ്. നേതൃത്വം കഴിഞ്ഞപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടിരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരെ നിലവിലെ അധ്യക്ഷൻ തുടരുകയും പിന്നീട് മാറുമെന്നുള്ളതായിരുന്നു.
ആ തുടരും.
പക്ഷേ ഇപ്പം നാളത്തെ പ്രഖ്യാപനം വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളത് എങ്ങനെയാവും എന്നുള്ളത്.
ആ ആ
സ്വാഭാവികമായിട്ടും അങ്ങ് പുതിയൊരു പ്രസിഡന്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവർ അതിൻ്റേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി അവർ കൊണ്ടുവരും.
അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഈഗോ ക്ലാഷ് അവിടെ നേതൃത്വങ്ങൾ നേതൃനിരയിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല.
അല്ല, ബി ജെ പിയെ പോലുള്ളൊരു സംഘടനയ്ക്കകത്തിൽ അതിനൊന്നുമുള്ള ഒരു വലിയ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തിൽ അങ്ങനെ ഒരു ക്ലാഷോ അങ്ങനെയുള്ളൊരു പ്രശ്നം വരുന്ന ഒരു വലിയ സംഭവം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
ഒരു ചോദ്യം കൂടി, അതായത് നമ്മളിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ എസ് എസ് വലിയൊരു ഘടകമാണ് ബി ജെ പിയുടെ മുന്നേറ്റത്തിന്. അവർ ശക്തമായ രീതിയിലുള്ള ഒരു മൈക്രോ മാക്രോ ലെവലിലേക്ക് അവർ പോയി ജനങ്ങളെ ബോധവൽക്കരിച്ച് അവർക്ക് അനുകൂലമാക്കുന്ന ഒരു സംവിധാനം പ്രവർത്തന സജ്ജമാണ് അവിടെയൊക്കെ.
ഉം. ഉം.
കേരളത്തിലും അവർ ആ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
കേരളത്തിലും അങ്ങനെ തന്നെയാണ്. കാരണം അവരുടെ സംസ്ഥാന അധ്യക്ഷനെ ഉൾപ്പെടെ തിരഞ്ഞെടുക്കുന്നതിനകത്തിൽ ആർ എസ് എസിൻ്റെ അഭിപ്രായം നിർണായകമാണ്.
നിർണായകമാണ്.
ആ അവരുടെ അഭിപ്രായം കൂടി മാനിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് എത്തത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്.
അപ്പോൾ എന്തായാലും ഈ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻകാലങ്ങളെ പോലെ അല്ല, ഒരു ശക്തമായ ത്രികോണ മത്സരം എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കുമെന്ന്.
ശക്തമായ മത്സരം ഉണ്ടാവും. ഈ മൂന്ന് മുന്നണികളും അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളുമായിട്ട് രംഗത്തിറങ്ങും. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് മാത്രമല്ല, ഒരു വർഷം കഴിയുമ്പോൾ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്.
ഓക്കെ.
അപ്പോൾ അതിനുള്ള ഒരു ശക്തി സംഭരിക്കൽ കൂടിയാക്കി ഈ തെരഞ്ഞെടുപ്പിനെ അവർ മാറ്റും.
അപ്പോൾ എന്തായാലും രണ്ടിടത്തും സംസാ ചർച്ചാ വിഷയമാകുന്നതും പ്രചാരണ വിഷയമാകുന്നതും രണ്ടാണെങ്കിലും, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടാണെങ്കിൽ തന്നെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ സൂചന നമുക്കിവിടെ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും.
അപ്പോൾ എന്തായാലും പോരാട്ടം ശക്തമായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. പുതിയ അധ്യക്ഷൻ വരികയാണ് ബി ജെ പിക്ക്, rajeev chandrasekhar ആയി. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് എന്തൊക്കെ തന്ത്രങ്ങളാണ് rajeev chandrasekhar ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്ത് ഒക്കെ പയറ്റാൻ പോകുന്നത്. എണ്ണയിട്ട യന്ത്രം പോലെ അവർ പതിവ് ആ കേഡർ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുമോ? എങ്ങനെ ആയിരിക്കും മറുതന്ത്രങ്ങൾ മെനയുക എൽ ഡി എഫും യു ഡി എഫും? കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.